യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റായി A.U അബ്ദുൾറഹ്മാൻ ചുമതലയേറ്റു.
യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റായി A.U അബ്ദുറഹ്മാൻ ചുമതലയേറ്റു. കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഹാളിൽ നടന്ന സ്ഥാനമേൽക്കൽ ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഹൃദയ അഭിവാദ്യങ്ങൾ നേരുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജനുവരി പതിനാല്. ഈ രാജ്യത്തിനകത്ത് വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ ഫാസിസ്റ്റ് രാഷ്ട്രീയ നയങ്ങൾക്കെതിരെ ഈ നാട്ടിലെ, ഈ രാജ്യത്തെ എല്ലാ ജാതിയിലും പെട്ട, മതത്തിലും പെട്ട, വർഗത്തിലും പെട്ട, വർണ്ണത്തിലും പെട്ട ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി രണ്ടാമത്തെ ഭാരത് ജോഡോ യാത്ര ആരംഭിച്ച ദിവസമാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നാണ് ആ യാത്രയുടെ പേര്. ഇവിടെ ഇരിക്കുന്ന തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകളും നമ്മുടെ ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായ ആളുകൾ തന്നെയാണ്. നമുക്കറിയാം, ആദ്യത്തെ ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്നത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയായിരുന്നു. ആ ജാഥയുടെ യാത്ര പോയ വഴികൾ എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഏറെ സംഘടനാ സംവിധാനങ്ങൾ ഉള്ള തമിഴ്നാടായിക്കോട്ടെ, കേരളമായിക്കോട്ടെ, തെലുങ്കാന ആയിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, മഹാരാഷ്ട്ര ആയിക്കോട്ടെ, സംഘടനാപരമായിട്ട് അത്യാവശ്യം നേതാക്കന്മാരുള്ള സംഘടനാ സംവിധാനമുള്ള ഒരു മേഖലയിലൂടെയാണ് ആ ജാഥ കടന്നുപോയത്.
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആർ രാഹുൽ അധ്യക്ഷനായിരുന്നു.
പ്രക്രിയയിലേക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടും അതിനെ വോട്ട് ചെയ്ത് വോട്ട് ചെയ്യിക്കാൻ വേണ്ടിയുള്ള സഹായങ്ങളൊക്കെ ചെയ്ത മുതൽ ആളുകൾ ഇവിടെയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭാരവാഹികളെ തെരഞ്ഞെടുത്തതും കാര്യങ്ങളെല്ലാം. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൊണ്ടാഴി മണ്ഡലത്തിൽ മൂന്ന് വർഷക്കാലം ചുമതല എനിക്ക് പാർട്ടി വലിയൊരു ഉത്തരവാദിത്തം എന്നിൽ അർപ്പിച്ചിരുന്നു. എന്നാലാവുന്ന വിധം സമയ പരിമിതികൾ എല്ലാം മുൻനിർത്തിക്കൊണ്ട് ഈ മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നീണ്ട ഒരു കാലഘട്ടം ഞങ്ങളുടെ ഈ കാലഘട്ടത്തിൽ കോവിഡ് കാലഘട്ടമായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോടും അതുപോലെ തന്നെ ഇവിടെയുള്ള പഞ്ചായത്ത് മെമ്പർമാരോടൊക്കെ ഉൾപ്പെട്ടുകൊണ്ട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിലും വിശപ്പുരഹിത കൊണ്ടാഴി എന്ന് പറയുന്ന യൂത്ത് കെയറിന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് പ്രവർത്തനങ്ങളിലൊക്കെ മുന്നേറ്റം കൊടുക്കാൻ നമുക്ക് ആ സമയങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബൂത്ത് തലങ്ങളിലായാലും സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് നമ്മൾ മണ്ഡലം സമ്മേളനം നടത്തി, നിയോജക മണ്ഡലം ജില്ലാ സമ്മേളനങ്ങൾ നടത്തി, സംസ്ഥാന സമ്മേളനം നമ്മുടെ തൃശ്ശൂരിൽ നമ്മുടെ കൊണ്ടാഴിയിൽ നിന്ന് തന്നെ നമ്മൾ വലിയൊരു പ്രാതിനിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് സംസ്ഥാന സമ്മേളനം ബഹുമാനപ്പെട്ട ശ്രീ ഷാഫി പറമ്പിൽ പ്രസിഡന്റായ കമ്മിറ്റിയിൽ തൃശ്ശൂർ വെച്ച് നടത്തുന്നുണ്ട്. അതിനെല്ലാം സഹകരിച്ച മുഴുവൻ നമ്മളുടെ ആളുകളോടും ഈ കാലഘട്ടത്തിൽ എനിക്ക് വലിയ പിന്തുണ തന്ന് ഈ യൂത്ത് കോൺഗ്രസിന് വേണ്ട പ്രവർത്തിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി തന്ന മുഴുവൻ നേതാക്കളെയും സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി ഓർമ്മിക്കുകയാണ്, നന്ദി അറിയിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ മുഖ്യാതിഥിയായി.
കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആറാം ദിവസവും ജയിലിലാണ്, പൂജാപുര സെൻട്രൽ ജയിലിലാണ്. വാളയാറിലും വണ്ടിപ്പെരിയാറിലും അട്ടപ്പാടിയിലും കാണാത്ത കേരള പോലീസ് രാത്രി വീട് വളഞ്ഞ് പുലർച്ചെ അഞ്ചരയ്ക്ക് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിനെ അമ്മയുടെയും പെങ്ങളുടെയും മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന് ഒരു തുള്ളി വെള്ളം കുടിക്കാനുള്ള സമ്മതം പോലും പോലീസ് നൽകിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏതെങ്കിലും കൊള്ള ചെയ്തതിന്റെ പേരിലോ തീവ്രവാദ പ്രവർത്തനം നടത്തിയതിന്റെ പേരിലോ ഭീകര പ്രവർത്തനം നടത്തിയതിന്റെ പേരിലല്ല, ഈ സർക്കാരിന്റെ അഴിമതിക്കെതിരെ, നരാധമ സദസ്സിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ കല്യാട്ട്, കണ്ണൂർ ജില്ലയിലെ കല്യാട്ട് വെച്ച് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റിനെയും ജില്ലാ ഭാരവാഹികളെയും കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ D Y F I S F I പ്രവർത്തക ഗുണ്ടകൾ ആക്രമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും അടിച്ച് തല തലയോട് പൊട്ടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം യൂത്ത് കോൺഗ്രസ് ആ തെരുവിലിറങ്ങിയ സമരമായിരുന്നു കരിങ്കൊടി സമരം.
ധീര രക്തസാക്ഷികളുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനമേൽക്കൽ ചടങ്ങ് ആരംഭിച്ചത്. തുടർന്ന് അന്തരിച്ച കോൺഗ്രസ് നേതാവ് ടി എച്ച് മുസ്തഫയ്ക്ക് അനുശോചനം അർപ്പിക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലേഷ് പാഞ്ഞാൾ, കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റ് എം അയ്യാവു, അഡ്വക്കേറ്റ് രമേശ് പൂങ്കാവനം, ശിവൻ വീട്ടിക്കുന്ന്, ബിജു തടത്തിവിള, K Sudevan, Radhamani Chathankulam, B Komalam, Alavi Desamangalam, Abdul Rahman Mangalam, Ranjith K R തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും കൊണ്ടാഴി യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി സ്ഥാനമേറ്റെടുക്കുന്ന എ യു അബ്ദുൾ റഹ്മാന് ഷാൾ അണിയിച്ച് അഭിനന്ദിച്ചു. തുടർന്ന് അബ്ദുൾ റഹ്മാൻ മറുപടി പ്രസംഗം നടത്തി.
അതിനുശേഷം ഞാൻ കുറച്ച് പ്രവാസത്തിലേക്ക് പോയി. അതിന്റെ ഭാഗമായി കുറച്ച് ഇടവേള വന്നു. പിന്നീട് ഞാൻ ഇവിടെ വന്ന് സജീവമായപ്പോൾ ഈ പാർട്ടി എന്നെ നിയോജകമണ്ഡലം സെക്രട്ടറിയാക്കി. ഇപ്പോൾ ഈ പാർട്ടി കൊണ്ടാഴിയിലെ മഹാരഥന്മാർ നേതൃത്വം കൊടുത്ത ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആക്കിയിരിക്കുകയാണ്. വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ ചടങ്ങിലൂടെ എനിക്ക് തന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും അതേപോലെ തന്നെ നിർദ്ദേശങ്ങളും, നമുക്ക് എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി പറഞ്ഞു തന്ന് മുന്നോട്ട് നയിക്കാനുള്ള ശക്തി നിങ്ങളെല്ലാവരും നൽകണമെന്ന് ആദ്യമായി അപേക്ഷിക്കുകയാണ്. വേദിയിൽ വെച്ച് അറിയിക്കുകയാണ്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എത്തിച്ചേർന്നുള്ള എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
C C V news, Kondazhi.